എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 2025-ലെ ആറാമത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കുകയാണ്. ഇന്ന് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് വന്നിട്ട് 40/2025-ൽ നടന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിൽ ഇംഗ്ലീഷ് മാത്രമാണ് ഉള്ളത് കേട്ടോ, മലയാളം ഇല്ല. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Which of the following sentences correctly uses an article? Correct article use ചെയ്തിട്ടുള്ള സെന്റൻസ് ഇതിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇതിൽ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. എന്താണ്? I found cat lying dead in the street അല്ലേ? ഞാൻ തെരുവിൽ മരിച്ചു കിടന്ന ഒരു പൂച്ച കണ്ടു. കണ്ടോ, അത് തെറ്റാണ് അല്ലേ? അതൊരു അങ്ങനെയൊക്കെ പറയൂ, ഞാൻ തെരുവിൽ മരിച്ചു കിടന്ന ഒരു പൂച്ച കണ്ടു, അത് തെറ്റാണ് അല്ലേ? അതേപോലെ എന്താണ്? അവൾ ബാൻഡിലെ മികച്ച ഗായികയാണ് അല്ലേ? കണ്ടോ, നോക്ക്, ഷീസ് the best അല്ലേ? She's the best singer in അങ്ങനെ വരണമായിരുന്നു. അപ്പൊ ഇതൊക്കെ എന്താണ്? തെറ്റാണ്. അപ്പൊ Arjun caught and fish from the pond. എന്താണ്? അർജുൻ എന്ത് ചെയ്തു? കുളം നിന്നൊരു മീൻ പിടിച്ചു. കുളത്തിൽ നിന്നും അല്ലേ, ഇൽ എന്നുള്ള അർത്ഥത്തിലൊന്നും അവിടെ വന്നിട്ടില്ല. അവിടെ എന്താണ്? ഇവിടെ ആൻഡ് ഫിഷ് ഒന്നുമല്ല വരിക. എന്താണ്? അത് തെറ്റാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? ഡി ആണ്. They stayed. Stayed കഴിഞ്ഞാൽ എപ്പോഴും കണ്ടോ, നോക്ക്, സ്റ്റേഡ് അറ്റ് കണ്ടോ, they stayed at a hotel near the sea അല്ലേ? അവർ എന്താണ്? കടൽക്കരയ്ക്ക് സമീപമുള്ള ഒരു ഹോട്ടലിൽ താമസിച്ചു അല്ലേ? ദേ സ്റ്റേഡ്, അവർ കടൽക്കരയ്ക്ക് നിയർ the sea അല്ലേ, കടൽക്കരയ്ക്ക് സമീപമുള്ള ഒരു ഹോട്ടലിൽ താമസിച്ചു എന്നാണ് ഇവിടെ കറക്റ്റ് സ്റ്റേഡ് അറ്റ് കേട്ടോ, പ്രിപ്പോസിഷൻ കറക്റ്റ് വരുന്നത്. Next, identify the correct sentences with proper subject verb concord. കോൺകേർഡിൽ വരുന്ന ടോപ്പിക്കാണ്. അതിൽ സബ്ജക്റ്റും വെർബും എഗ്രിമെന്റ് കറക്റ്റ് ആയിട്ട് വരുന്ന കറക്റ്റ് സബ്ജക്റ്റ് ആയിരിക്കണം, അതിന് പറ്റിയ വെർബ് ആയിരിക്കണം. ഏതാണ് ഇതിലെ സെന്റൻസ് വരിക? ഓപ്ഷൻ ബി ആണ്. Neither he nor his wife was there അല്ലേ? Neither he nor his wife was there. അവനും അവന്റെ ഭാര്യയും എന്താണ് ഒരുമിച്ചു അവിടെ ഉണ്ടാകുന്നില്ല എന്ന അർത്ഥത്തിലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഫസ്റ്റ് ഓപ്ഷൻ എന്താ? എൻ്റെ ബന്ധുവും സുഹൃത്തും അല്ലേ, have gone പോയിരിക്കുന്നു അല്ലേ, എൻ്റെ ബന്ധുവും സുഹൃത്തും പോയിരിക്കുന്നു. ഇതൊക്കെ തെറ്റാണ്. Either Babu or his brothers is to blame അല്ലേ, ബാബുവോ അവന്റെ സഹോദരന്മാരോ എന്താണ് തെറ്റാണ് അല്ലേ. അതൊക്കെ എന്താണ് കറക്റ്റ് സബ്ജക്റ്റും വെർബും തമ്മിലുള്ള ഒരു ബന്ധം അവിടെ വരുന്നില്ല. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? Neither he nor his wife was there. അടുത്തത് choose the correct preposition to complete the sentences. I am fond dash music. ഏതവിടെ answer വരിക? ഏത് വരും? നമ്മൾ ഫോണ്ട് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ എന്താ പറയേണ്ടത്? ഫോണ്ട് ഓഫ് പറയണം കേട്ടോ. എന്താണ് ഫോണ്ട് ഓഫ്? കണ്ടോ, ഈ fond of FOND എന്നല്ലേ? അപ്പൊ ഈ FO കണ്ടോ, അത് തന്നെ ഇവിടെ എഴുതുക കേട്ടോ. അതിനെ തിരിച്ചിടുക, അതിനെ തിരിച്ചിട്ടിട്ട് എഴുതുക കേട്ടോ. Of, fond of, I am fond of music എന്നാണ് ഇവിടെ പറയുക കേട്ടോ. I am fond of music അല്ലേ.
അടുത്തത്, which of the following is a phrasal verb? തന്നിട്ടുള്ളതിൽ ഏതാണ് ഫ്രേസൽ വെർബ് എന്ന് പറയുന്നത്? അങ്ങനെയൊക്കെ തന്ന കുറെ സബ്ജക്റ്റ് തന്നിട്ട് അതിൽ നിന്ന് അതിന്റെ ഫ്രേസൽ വെർബ് ഇതിനെക്കാട്ടി നല്ലത് PSC ഇങ്ങനെ തന്നതിനെ നമുക്കത് സൗകര്യമില്ലേ? തന്നിട്ടുള്ളതിൽ ഫ്രേസൽ വെർബ് ഏതാണ്? ലുക്ക് ഇൻ ടു അല്ലേ? എന്താണ്? Look in to. അടുത്തത്, rewrite the sentences using the correct form of a gerund form. അത് പിന്നെ എല്ലാവർക്കും അറിയും അല്ലേ? തന്നിട്ടുള്ളതിൽ ഏതാണ് ജെറണ്ട് ഫോം ഉള്ളത്? To see is the believe. To see is to believe. അതെങ്ങനെയാണ് കറക്റ്റ് ജെറണ്ട് ഫോമിൽ? സി ആണ് അല്ലേ? Seeing is believing. Seeing is believing. കണ്ടോ, ING form ഉള്ളതാണ് ജെറണ്ട് ഫോം എന്ന് പറയുന്നത്. അടുത്തത്, which of the following is an example of determiner? ഡിറ്റർമിനറിന്റെ example അതേ മീനിങ്ങിൽ വരുന്നത് സി ഏതാണ്? ഡിറ്റർമിനർ ഏതാണ്? സെവറൽ ആണ് കേട്ടോ. ഡിറ്റർമിനന്റ് എന്താണ്? സെവറൽ ആണ്. എന്താണ്? സെവറൽ. അടുത്തത്, which of the following sentences is the auxiliary verb correct used? Correct auxiliary verb use ചെയ്തിട്ടില്ല. ഓക്സിലറി വെർബ് ഏതൊക്കെയാണ്? Is, am, are, was, were, has, have, had, do, does, did, will, would, can, could, shall, should. ഇതൊക്കെ എന്താണ്? Auxiliary. May, might, ought to ഇല്ലേ, നീഡ്, ഇതൊക്കെ എന്താണ്? ഓക്സിലറി വെർബുകളാണ്. അപ്പൊ താഴെ തന്നിട്ടുള്ളതിൽ കറക്റ്റ് ഓക്സിലറി വെർബ് യൂസ് ചെയ്തിട്ടുള്ള സെന്റൻസ് ഏതാണ്? സി ആണ്. They have finished their duty. They have finished their duty. അടുത്തത്, what are the fundamental abilities required for effective language learning? ഭാഷാ അഭ്യാസത്തിനായിട്ട് ആവശ്യമായ അടിസ്ഥാന കഴിവുകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. എന്താണ് ഭാഷ അഭ്യസിക്കുന്നതിനായിട്ട്, ഭാഷാഭ്യാസത്തിനായിട്ട് ആവശ്യമായ അടിസ്ഥാന കഴിവുകൾ ഏതൊക്കെയാണ്? തന്നിട്ടുള്ളതിൽ നാലെണ്ണത്തിൽ ഏതൊക്കെയാണ്? സി ആണ്. എന്താണ്? Acquiring listening, speaking, reading and writing skills ആണ് എന്ത് ചെയ്യുന്നത്? എഫക്റ്റീവ് ലാംഗ്വേജ് ലേണിങ്ങിന് വേണ്ടത്. എന്തൊക്കെയാണ്? ഒന്ന്, കേൾക്കല്, സംസാരിക്കല്, വായിക്കല്, എഴുത്ത് തുടങ്ങിയ നൈപുണ്യങ്ങൾ നേടുക എന്നതാണ് ഏതില്? എഫക്റ്റീവ് ലാംഗ്വേജ് ലേണിങ്ങിൽ വരുന്നത്. അടുത്തത്, a great literary or artist work is known as എന്ത് പറയും? ഇത് ഫോറിൻ വേർഡ്സിലൊക്കെ യൂസ് ചെയ്യുന്നതാണ് അല്ലേ? A great literary or artistic work is known as magnum opus അല്ലേ? എന്താണ് മാഗ്നം ഓപ്പസ്? ഗ്രേറ്റ് വർക്ക് ആണ് കേട്ടോ. മാഗ്നം ഓപ്പസ് എന്ന് പറയുമ്പോൾ എപ്പോഴും എന്ത് ചെയ്താൽ മതി? ഗ്രേറ്റ് വർക്ക് എന്നുള്ളത് ചിന്തിച്ചാൽ മതി കേട്ടോ. മാഗ്നം ഓപ്പസ് എന്താണ്? Great work. അടുത്തത്, The key objectives to build a strong foundation in communication skills in lower primary classes include. ഇത് നമുക്ക് വരില്ല, എന്നാലും ആ ക്വസ്റ്റ്യനിൽ വന്നത് കൊണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ഇട്ടു എന്ന് മാത്രമാണ് കേട്ടോ. മറ്റു 9 ക്വസ്റ്റ്യൻ ഓക്കെ. ഈ ലെവൽ ക്വസ്റ്റ്യൻ സാധാരണയായിട്ട് വരാനുള്ള സാധ്യതയില്ല. ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ ഒക്കെ ആണെങ്കിൽ ഓക്കെ. നമുക്ക് 10th level ബേസിലൊന്നും ഈ ക്വസ്റ്റ്യൻസ് അങ്ങനെ വരാൻ സാധ്യതയില്ല. 90-ാമത്തത് എന്താണ്? The key objectives to build a strong foundation in communication skills in lower primary classes include. പ്രാഥമിക ക്ലാസ്സുകളിലെ സംവേദന കഴിവുകളുടെ അടിസ്ഥാന സ്ഥാപനം ലക്ഷ്യമാക്കി നടത്തുന്ന പ്രധാന ഉദ്ദേശങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഓപ്ഷൻ ഏതാണ്? എ ആണ്. എന്താണ് ഓപ്ഷൻ എ? ഓൺലി 2ഉം 3ഉം കേട്ടോ. 2ഉം 3ഉമാണ്. Develop writing and speaking skills, improve listening and എന്താണ് understanding. Develop writing and speaking സ്കിൽസും improve listening and അണ്ടർസ്റ്റാൻഡിങ്ങുമാണ് ഇവിടെ കറക്റ്റായിട്ട് ആൻസർ വരുന്നത്. ഏതൊക്കെയാണ്? 2ഉം 3ഉമാണ്. രണ്ടേതാ? എഴുതല്, സംസാരിക്കല്, എഴുതല്, സംസാരിക്കല് കേട്ടോ. എഴുതല്, സംസാരിക്കല്, നൈപുണ്യങ്ങൾ വികസിപ്പിക്കുക. അത് മൂന്നാമത്തത് ഏതാണ്? കേൾക്കല്, മനസ്സിലാക്കല് കേട്ടോ. കേൾക്കലും മനസ്സിലാക്കലും അതൊക്കെയാണ് പ്രൈമറി ക്ലാസ്സസിൽ ഇൻക്ലൂഡ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ 10 ക്വസ്റ്റ്യൻസ് ഇവിടെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതിൽ മലയാളം ക്വസ്റ്റ്യൻസ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കാത്തത്. അപ്പോൾ നമ്മൾ ജൂൺ 1 മുതൽ പുതിയൊരു രീതിയിൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ പഠിച്ചു മാറ്റുന്ന രീതിയിൽ ക്ലാസ്സുകൾ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് പരമാവധി സപ്പോർട്ട് ചെയ്ത്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ 1-ാം തീയതി തുടങ്ങുന്ന പുതിയൊരു ആ രീതിയിലേക്ക് എന്താണ് എത്തിപ്പെടാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക, താഴെ കമൻറ്റ് ഇടുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.